ഗൈസ്, അപ്പോൾ ഉണ്ടായിരുന്ന 2000 കോയിൻ വെറുതെ കൊണ്ട് ഞാൻ പൊട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കോയിൻ സേവ് ആണെന്ന് പറഞ്ഞ് സേവ് ചെയ്ത് സേവ് ചെയ്ത് 2000 കോയിൻ എത്തിച്ചായിരുന്നു. പക്ഷെ ഒരാവശ്യമില്ല, എനിക്ക് എന്തിൻ്റെ കുഴപ്പമാണെന്ന് മനസ്സിലായില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും മൺഡേ ആയിട്ട് പുതിയ രണ്ട് പാക്കുകൾ കാലത്ത് തന്നെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു ബിഗ് ടൈമിൻ്റെ പാക്കും വന്നിട്ടുണ്ട്, എപ്പിക്കിൻ്റെ പാക്കും വന്നിട്ടുണ്ട്. എപ്പിക്കിൻ്റെ പാക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല, അതാണ് അവസ്ഥ ഉണ്ടായത്. ഓക്കെ, നമുക്കപ്പോൾ ലോഗിൻ റിവാർഡായിട്ട് ഫ്രീ സ്പിൻ ഉണ്ട്, രണ്ടെണ്ണത്തിൽ ഓരോ ഫ്രീ ട്രൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്രീ സ്പിൻ എടുക്കാം. ഫ്രീ ട്രയൽ നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ വേറൊന്നുമല്ല ഞാൻ പറഞ്ഞു വന്നത്, കാരണം 2000 കോയിൻ സേവ് ചെയ്ത് വെച്ചതായിരുന്നു. അത് ഞാൻ ഒറ്റയടിക്ക് പൊട്ടിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വാണ്ടിക്കിൻ്റെ പാക്ക് എക്സ്പയർ ആയിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് സെൻട്രൽ ബാക്കിന് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് കറക്കാന്നുള്ള രീതിയിൽ 2000 കോയിൻ എത്തിയപ്പോൾ 900 കോയിൻ വെറുതെ പൊട്ടിക്കുക, കിട്ടിയാലെങ്ങനെ ഫസ്റ്റ് ട്രൈയിലൊക്കെ കിട്ടിയാലെന്ന് വെച്ചിട്ട് 900 പൊട്ടിച്ച്. അപ്പം എനിക്ക് 5 സ്റ്റാർ പ്ലെയർ അടിച്ച്, മറ്റേ ഹൈലൈറ്റ് കാർഡ് അടിച്ച്. അപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ഞാൻ വീണ്ടും ഇട്ട് കറക്കി, അവിടെ മൂഞ്ചി. ഓക്കെ, ഇതാണ് ഗൈസ് മക്ടോമണി. ഓക്കെ, ആദ്യം യുണൈറ്റഡ് പ്ലെയർ ആയിരുന്നു. ഓക്കെ, ആളുടെ ഒരു കിടിലൻ കാർഡ് തന്നെയാണ്. പിന്നെ തുറത്തിൻ്റെ വൗച്ചർ കാർഡ് വന്നിട്ടുണ്ട്, പിന്നെ ഗോൾ കീപ്പറിൻ്റെ ഒരു സാവിച്ചിൻ്റെ ഗോൾ കീപ്പർ കാർഡും വന്നിട്ടുണ്ട്. കാര്യമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്രീ സ്പിൻ എടുക്കാം. മക്ടോമണി കിട്ടിയാൽ മാത്രം കാര്യമുള്ളൂ, ബാക്കി രണ്ട് പ്ലെയറും പോരാ. ഓക്കെ, ആസ് യൂഷ്വൽ മൂഞ്ചി. ഡെയിലി എനിക്ക് ഈ മൂഞ്ചിലുള്ള ദൈവമേ, ഒരു പ്ലെയറെ പോലും എനിക്ക് ഇതിനകത്ത് ഇതുവരെ കിട്ടിയിട്ടില്ല ഫ്രീ ട്രയൽ. കുറേ പേർക്കൊക്കെ കിട്ടുന്നുണ്ട് ഫ്രീ ട്രയലൊക്കെ, അവരൊക്കെ എന്തെങ്കിലുമൊക്കെയാണുള്ളത്. ഓക്കെ, ഈ ഒരു ഇതാണ് ഗൈസ് എനിക്ക് വിഷമമായി പോയത്. കാരണം ഇന്നലത്തെ 2000 കോയിൻ ഇവിടെ പൊട്ടിച്ചതിന് എന്തെങ്കിലും എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ DMFന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നോക്കുമ്പോൾ ഫുൾ കിടിലം പ്ലെയേഴ്സ്, മാൾഡീനി, ലാംതുറം, സിഡോഫ്, എല്ലാം കിടിലം കിടിലം. ഇങ്ങനെ ഒരു പാക്ക് ഇനി വരാനേ പോകണില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ മൂഞ്ചി, എന്തൊരവസ്ഥയാണ് ഗൈസ്. ഇനിയൊരു 5000 8000 രൂപ റിയൽ ലൈഫിൽ പണിയെടുത്തിട്ട് പൊട്ടിച്ചാലേ കിട്ടുള്ളൂ. ഇവന്മാരൊക്കെ കിട്ടണമെങ്കിൽ എന്തായാലും നല്ല രീതിയിൽ എമൗണ്ട് പൊട്ടിക്കേണ്ടി വരും. അതെല്ലാവർക്കും അറിയണതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. വേറെ പ്രത്യേകിച്ച് പാക്കൊന്നും വന്നിട്ടില്ല, ഇതേപോലെ തന്നെ മൂഞ്ചലാണ്. ഒരു അവസ്ഥ നോക്കണം, എൻ്റെ പോയിനും പോയി.